Hi friends, welcome back to my channel. റീമാറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കൃഷ്ണന് തീ പിടിച്ച കാര്യം പറഞ്ഞില്ലേ, അപ്പം തന്നെ കൃഷ്ണൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു ദേവിയുടെ തീയൊന്നും പിടിച്ചിട്ടില്ല. കാരണം അത് ഒരു അലൂമിനിയം പോലത്തെ ഒരു ഇതായിരുന്നു, അതുകൊണ്ട് തീയൊന്നും പിടിച്ചിട്ടില്ല. പക്ഷേ ആകെ കരി പിടിച്ചു കരിഞ്ഞു പോയി. സിൽവറിൻ്റെ കളറായിരുന്നു അത്. ഞാൻ കുറേ തേച്ച് കഴുകിയൊക്കെ നോക്കി കരിയൊക്കെ പോകണ്ടോയെന്ന്. പക്ഷേ കരി പോവാണ്ടായപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ബ്ലാക്ക് പെയിൻറ്റ് എടുത്തിട്ട് ഫുൾ അങ്ങോട്ട് ദേവിക്ക് ഫുള്ള് ബ്ലാക്ക് കളർ കൊടുത്തു കേട്ടോ. സിൽവറിൽ നിന്നുണ്ടായിരുന്ന കളറ് മാറ്റി ബ്ലാക്ക് കളറാക്കി ഫുള്ളായിട്ട് ബ്ലാക്ക് കളറ് അപ്ലൈ ചെയ്തിട്ട് നന്നായി ഉണങ്ങിയതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കോപ്പർ കളറ് വെച്ചിട്ട് ടച്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ, ഒരു വല്ലാത്തൊരു ലുക്ക് ഉണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ വീഡിയോ എടുത്തപ്പോൾ ഇരുട്ട് കാരണം നല്ല ക്ലിയറായിട്ട് വീഡിയോ കിട്ടിയിട്ടില്ല. പക്ഷേ ഇത് ഈ വർക്ക് ചെയ്ത് വന്ന് ഫൈനൽ ലുക്കായപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാണ്, നല്ല അടിപൊളിയായിരുന്നു ലുക്ക്. വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ല മഴക്കാരും ഇരുട്ടൊക്കെ അതിൻ്റെ പേരിൽ വീഡിയോ നല്ല ക്ലിയറായിട്ട് കിട്ടിയില്ല കേട്ടോ. പിന്നെ ചേട്ടത്തിയുടെ മോളാണ് വീഡിയോ എടുത്തന്നെ, അവൾ നല്ല ക്ലിയറായിട്ട് എടുത്തില്ല, അവൾക്കറിയാത്തതുകൊണ്ടാണ്. പക്ഷേ ഇത് ഇതാക്കി കഴിഞ്ഞപ്പോൾ വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കാരണം. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ലാസ്റ്റ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ദേവിനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ആ ഒരു കളറിൽ. ഇതായിരുന്നു അപ്പോൾ ഫൈനൽ ലുക്ക്. അപ്പോൾ നേരിട്ട് കാണാൻ ഇതിലും ഭംഗിയുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യണതിൻ്റെ ഒപ്പം മോളെന്ന ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതൊരു bye. Thank you for watching.